അഞ്ചൽ പഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കുന്നില്ലെന്ന് രക്ഷിതാക്കളുടെ പരാതി. ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്.
സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ ICDS supervisor അപമര്യാദയായി പെരുമാറുന്നതായും രക്ഷിതാക്കളുടെ ആരോപണമുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള സ്കോളർഷിപ്പ് പോലും കൃത്യസമയത്ത് ലഭിക്കില്ല. സംഭവത്തെക്കുറിച്ച് ഓഫീസിൽ തിരക്കിയാൽ ഉടൻ വരും, പിന്നെ വരാമെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് പതിവ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പഞ്ചായത്ത് അധികൃതരോടും ICDS ഓഫീസിലും ഇതു സംബന്ധിച്ച് പലതവണ പരാതികൾ നൽകിയെങ്കിലും നടപടി മാത്രം ഇല്ല എന്നാണ് പരാതിയുള്ളത്.
അംബിക മാഡത്തിനടുത്ത് ഞാൻ ഇങ്ങനെ പൈസയുടെ ആവശ്യത്തിന് വേണ്ടി പോയി. പോയപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് മാർച്ച് 31-നകത്ത് ഇടൂ, നിങ്ങളുടെ കുട്ടി അതിന് മുന്നിട്ട് മരിച്ചു പോയാൽ നിങ്ങൾ എന്തോ ചെയ്യും, പൈസ തിരിച്ചടയ്ക്കുമെന്ന് എന്നോട് ചോദിച്ചവർ.
ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ കൊച്ചുങ്ങളെ നാണം കെടുത്താനും ഞങ്ങളെ നാണം കെടുത്താനായിട്ട് ഇരിക്കുവാണ് ആ മേഡം.
ഞങ്ങളുടെ പൈസയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ പോയത്. ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. ഫോൺ എടുത്തപ്പോൾ ഞങ്ങൾ ഇട്ട് തരും, ഞാൻ ട്രഷറി പോയേക്കോ, ഞാൻ ഇട്ട് തരും. ഞാൻ പറഞ്ഞു എനിക്ക് തന്നേ പറ്റുമെന്ന് പറയാം, അല്ല എൻ്റെ കുടുംബത്തിൽ നിന്ന് എടുത്തല്ലേ ഞങ്ങൾക്ക് തരുന്നതെന്ന് അവരെന്നോട് ചോദിച്ചു.
ICDSിലെയാണ്. ആ മേഡത്തിനടുത്ത് ഞങ്ങൾ പറഞ്ഞു, പിന്നെ ഇങ്ങനെ കുട്ടിക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ പൈസയ്ക്ക് ഇങ്ങനെ നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? എൻ്റെ വീട്ടിലും ഇതേപോലെ ഒരു കുട്ടിയുണ്ട്, ഞാനിങ്ങനെ പൈസ പൈസ എന്ന് പറഞ്ഞ് നടക്കുന്നില്ല, നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ട് നടക്കാൻ നാണമില്ലേ എന്ന് ഞങ്ങളടുത്ത് ചോദിച്ചു. പിന്നെ അതുപോലെ തന്നെ വിവരാവകാശത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ചോദിച്ചപ്പോൾ പറയാം അതിനുള്ള മറുപടി നിങ്ങൾക്ക് മാത്രമായിട്ട് തരാമെന്ന്. ഞാനതുപോലെ പറഞ്ഞു, പിന്നെ മൊത്തം കുട്ടികളുടെ ലിസ്റ്റ് വേണം, അവർക്കൊക്കെ എന്ത് കിട്ടിയെന്നറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, നിങ്ങൾ 4 പേര് വന്ന് 4 പേരുടെ കാര്യം നോക്കിയാൽ പോരെ, ബാക്കിയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന കാര്യം നിങ്ങൾ എന്തിനാ അറിയുന്നത്? അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതിന് കൊടുത്തിട്ട് ഇതുവരെയും അതിനുള്ള ഒരു മറുപടിയും തന്നിട്ടില്ല. പഞ്ചായത്തുകാരും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വിളിപ്പിച്ചിട്ടില്ല.
അടുത്തുള്ള മറ്റു പഞ്ചായത്തുകളിൽ ഒരു കുട്ടിക്ക് 28,500 രൂപ വരെ പ്രതിവർഷം ലഭിക്കുമ്പോൾ അഞ്ചൽ പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്ക് 16,000 മുതൽ 20,000 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ചോദിക്കുമ്പോൾ കുട്ടികളെ വിവിധ കാറ്റഗറിയായി തിരിച്ചാണ് തുക അനുവദിക്കുന്നതെന്നാണ് അധികൃതരുടെ മറുപടി. എന്നാൽ ഓഫീസിലെത്തി ബഹളം വയ്ക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ടെന്നും പരാതിക്കാർ ആരോപിക്കുന്നു. അഞ്ചൽ പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭയിൽ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പിന്റെ മറവിൽ വൻ തട്ടിപ്പാണ് നടക്കുന്നതെന്നും രക്ഷിതാക്കൾ ആരോപിക്കുന്നു. ICDS സൂപ്പർവൈസറോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ നിങ്ങളുടെ മക്കൾ മരിച്ചുപോയാൽ ഈ തുക കിട്ടുമോ എന്ന് ചോദിച്ച് അധിക്ഷേപിച്ചതായും പരാതിക്കാർ ആരോപിക്കുന്നു. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആനുകൂല്യങ്ങൾ നൽകി വരുന്നതായും അധികൃതർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്നാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഒരു സ്ഥാപനങ്ങളുടെയും വിഹിതം ലഭിക്കുന്ന മുറയ്ക്ക് തുക വീതിച്ചു നൽകുന്നുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Kollam.